നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ പറയാൻ പോകുന്നത് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്ര തന്നെ അധ്വാനിച്ചാലും കിട്ടുന്ന പണം അതിലേറെ ചിലവായി പോകുന്ന നക്ഷത്രക്കാരുടെ ജീവിത ഗുണങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. കിട്ടുന്ന വരുമാനത്തിനേക്കാൾ കൂടുതൽ ചിലവ് ദിവസം ദിനംപ്രതി കൂടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥകളായിട്ടാണ് ഇതുവരെ കണ്ടിട്ടുള്ളത് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ. ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ മാറ്റം സംഭവിക്കാൻ പോകുന്ന ഒരു സമയമാണ്. ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ വളരെ മറ്റുള്ളവരെ സഹായിക്കാൻ താല്പര്യമുള്ള വ്യക്തികളാണ്. മറ്റുള്ളവരുടെ എല്ലാ ദുഃഖങ്ങളും സ്വയം ഏറ്റെടുക്കുന്നു എന്ന അവസ്ഥ പോലെ എല്ലാ കാര്യങ്ങളും സങ്കടത്തോടു കൂടി ആരെങ്കിലും സമീപിക്കുകയാണെങ്കിൽ കയ്യിൽ ഒന്നുമില്ല എന്നുള്ള ഭാവത്തോടു കൂടി തിരികെ പറഞ്ഞയക്കുന്ന വ്യക്തികളല്ല. എന്നിരുന്നാലും എങ്ങനെയെങ്കിലും അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കണം എന്നുള്ള മനോധൈര്യം അവർക്കുണ്ട് താനും. അത് ചെയ്ത് വൃത്തിയാക്കി ചെയ്യുന്നതുമാണ്. ഏതൊരാവശ്യത്തിനും ഇവരുടെ മുൻപിൽ വന്നാൽ ആ കാര്യം എത്രയും പെട്ടെന്ന് സാധ്യമാക്കി കൊടുക്കുന്നതാണ്. ധനപരമായിട്ടായാലും എന്തൊരു ഉപകാരത്തിന് വേണ്ടിയാണോ വരുന്നത് എല്ലാം മറന്ന് അവരുടെ സങ്കടങ്ങൾ തീർക്കുക എന്നാണ് ഈ പറയുന്ന വ്യക്തികളുടെ പ്രധാനപ്പെട്ട ഒരു സ്വഭാവം. ഏതൊരവസ്ഥയിലാണോ മറ്റുള്ളവർ വരുന്നു എങ്കിലും ഒരു മടിയും കൂടി കാണിക്കാതെ അതിസന്തോഷത്തോടു കൂടി എല്ലാം കേട്ട് ക്ഷമയോട് നിന്ന് അതിനുള്ള പ്രതിവിധി ചെയ്തു കൊടുക്കുന്നതുമാണ്. അത്തരത്തിലുള്ള സ്വഭാവ ഗുണങ്ങൾ ഉള്ളതിനാൽ വളരെ മാറ്റം സംഭവിക്കാൻ പോകുന്ന വ്യക്തികളാണ്. ഈശ്വരവിശ്വാസികളായതിനാൽ ഈശ്വരാനുഗ്രഹം വളരെ കൂടുതലുള്ളതാണ്. അതിനാൽ ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് വളരെ മാറ്റം സംഭവിക്കാൻ പോകുന്നത്. makayiram, chothi, puyam, ayilyam, makam, Pooram, Uthradam, Chathayam, Pururuttathi എന്നീ നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് വളരെ വളരെ വ്യത്യാസങ്ങൾ വരാൻ പോകുന്ന സമയകാലങ്ങളാണ്. പലതരത്തിലുള്ള ധനലാഭങ്ങൾ കൈകളിലെത്തുന്നതാണ്. എത്ര കണ്ട് മറ്റുള്ളവരെ സഹായിക്കുന്നുവോ അത്ര കണ്ട് നിങ്ങൾക്ക് വലിയൊരു ഗുണം ഭഗവാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. യാതൊരു സങ്കടങ്ങളും ദുഃഖങ്ങളും ഇനി ഉണ്ടാവുകയുമില്ല. പല സാഹചര്യത്തിലും വളരെ വിഷമത്തോടു കൂടി എങ്ങനെയാണ് മുന്നോട്ട് പോവുക, എങ്ങനെയാണ് ഇനി ഈ കാര്യങ്ങൾ തരണം ചെയ്യുക എന്നുള്ള ഘട്ടത്തിൽ സങ്കടത്തോടു കൂടി മനോവിഷമത്തോടു കൂടി ഇരിക്കുന്ന ആ സമയങ്ങളിൽ, ആ കാലയളവിൽ എങ്ങനെ എന്നറിയില്ല, പെട്ടെന്ന് ആ കാര്യങ്ങളൊക്കെ നിഷ്പ്രയാസം എല്ലാം ശുഭമായിട്ട് ഭവിക്കുന്നതാണ്. ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവാം. എല്ലാം ശുഭമായി വരും.